നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരു യാത്രയിലായിരുന്നുകൊണ്ട് ഇന്ന് വീഡിയോകളൊന്നും കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഒരുപാട് പേര് ഫോണിൽ വാട്സപ്പിലും ഫോണിലും ഒക്കെ ആയിട്ട് അന്വേഷിച്ചു, എവിടെ പോയതാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമൊക്കെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ആശങ്കയുണ്ടായിരുന്നു. വിളിച്ച പ്രേക്ഷകർക്കും വിവരം അന്വേഷിച്ച പ്രേക്ഷകർക്കും ഒക്കെ ഒരുപാട് നന്ദി. ഞാൻ എൻ്റെ ഒരു ബിസിനസ് സംബന്ധമായ ഒരു യാത്രയിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് വീഡിയോകൾ ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ വന്നിരിക്കുന്നത് ഇറാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കാനാണ്. ഇറാൻ തകരും, ഇറാൻ തീരും, ഇറാൻ കഴിഞ്ഞു, ഖംനയി ഇല്ലാതായി, ഇസ്ലാമിക ഭരണം എന്നേക്കുമായി തീർന്നു, അതിലൂടെ ഇസ്ലാമിൻ്റെ അവസാനത്തിൻ്റെ തുടക്കമെന്നൊക്കെ പറഞ്ഞ് നമുക്കിടയിൽ കുറേ മിത്രങ്ങൾ പൊട്ടത്തരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ശത്രുപക്ഷത്ത് കാണുന്നു എന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഇപ്പോഴും my friend Trump എന്നും പറഞ്ഞ് മുറവിളി കൂട്ടുന്ന കുരച്ചുകൊണ്ടിരിക്കുന്ന മിത്രങ്ങൾ ഉൾപ്പെടെ മനസ്സിലാക്കുക, ട്രംപ് തോറ്റുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് ഇറാനിലേക്ക് ഇപ്പോൾ അടിക്കുമെന്ന് പറഞ്ഞിട്ട് ട്രംപിനത് ചെയ്യാൻ സാധിച്ചില്ല. കഴിഞ്ഞ ദിവസവും വലിയ വെല്ലുവിളികൾ ട്രംപ് നടത്തിയിരുന്നു. ഖത്തറിലെ അൽ ഉദൈദ് എയർബേസ് അടക്കമുള്ള നാറ്റോ സേനയുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ നിരവധി സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് പൊടുന്നനെ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവരെ പിന്തിരി പിൻവലിച്ചു അമേരിക്ക. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇപ്പോൾ ഇറാനിലേക്ക് കയറി അടിക്കുമെന്ന്. ആ നിലയിൽ ഇന്ന് രാവിലെ മുതൽ പല പ്രചാരണങ്ങളും പല മാധ്യമങ്ങളിലും നടത്തുന്നുണ്ട്. പക്ഷേ അത് തെറ്റായിരുന്നു. തെറ്റായിരുന്നു എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയൊരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു, ഇറാൻ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാൻ വേണ്ടിയിട്ട്. ഇറാൻ എന്ത് ചെയ്തു? അങ്ങനെ പിൻവലിച്ചു എന്ന വാർത്ത പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ ഇറാനിലേക്ക് ഉടൻ ആക്രമണമെന്ന് പറഞ്ഞ് അവർ അവർ കൊട്ടിഘോഷിച്ചതിന് പിന്നാലെ ഇറാൻ അവരുടെ എയർ സ്പേസ് അടച്ചു അഞ്ച് മണിക്കൂർ നേരത്തേക്ക്. അതായത് അഞ്ച് മണിക്കൂർ നേരത്തേക്ക് എയർ സ്പേസ് അടച്ചപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്കടക്കം ഒന്നൊന്നര മണിക്കൂർ ചുറ്റി വേണമായിരുന്നു ന്യൂയോർക്കിലേക്കും യു കെയിലേക്കുമൊക്കെ പോകാൻ. അത് കൃത്യമായ കാര്യമായിരുന്നു. അതെന്തിനായിരുന്നു? അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന സന്ദേശം നൽകാൻ. ഇതോടുകൂടി ട്രംപിൻ്റെ സ്വരം മയപ്പെട്ടു. ട്രംപ് പറയുന്നത് അവിടെ ഒരു യുവാവിനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി ഇറാൻ തീരുമാനിച്ചപ്പോൾ താൻ പറഞ്ഞു തൊട്ടാൽ വിവരമറിയുമെന്ന്. ഇതോടുകൂടി ഇറാൻ പേടിച്ച് ആ തൂക്കിക്കൊല്ലൽ മാറ്റിവെച്ചു. അതായത് ആ യുവാവിനെ കൊന്നില്ല. അത് ഉയർത്തിപ്പിടിച്ചപ്പോൾ ട്രംപ് പറയുന്നത് എന്നെ പേടിച്ച് ഇറാൻ പിന്മാറുകയാണ്, പ്രക്ഷോഭകരെ വെറുതെ വിടുകയാണ്, അല്ലെങ്കിൽ പ്രക്ഷോഭകരുടെ മേൽ കടുത്ത നടപടികൾ എടുക്കുന്നില്ല, ഞാൻ ജയിച്ചു എന്ന മട്ടിലാണ് ട്രംപ് സംസാരിക്കുന്നത്. പക്ഷെ ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് അറിയാം, നമ്മൾ ആരും അറിയാത്ത പലരും ശ്രദ്ധിക്കാത്തൊരു സംഭവം ഇതിനിടയിൽ നടന്നിട്ടുണ്ട്. ഈ ചുരുങ്ങിയ സമയം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ട്രംപിനെ കൊന്നുകളയുമെന്ന് കൃത്യമായി ഇറാൻ മുന്നറിയിപ്പ് കൊടുത്തു. അത് ചിത്രങ്ങൾ സഹിതം. അതായത് ട്രംപിൻ്റെ നേരെ വെടിയുതിർത്ത് ട്രംപിനെ കൊല്ലാൻ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ട്രംപിനെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ ഇറാനിലെ മാധ്യമങ്ങൾ നിർണായകമായ ചില വീഡിയോകളും ചില വാർത്തകളും പുറത്തുവിട്ടു.
ട്രംപ് പറയുന്നത് പോലെയല്ല, നമ്മൾ അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കുമെന്ന നിലയിലുള്ള കൃത്യമായ ഓർമ്മപ്പെടുത്തലും ഭീഷണിയും തന്നെയാണ് ഇറാൻ മുന്നോട്ട് വെച്ചത്. അതായത് ട്രംപ് വെല്ലുവിളിച്ചു, ഞങ്ങൾ അടിക്കും, ആക്രമിക്കും, ഞങ്ങളത് എയർ സ്പേസ് എയർ എയർ സ്പേസുകളിൽ എയർ ബേസുകളിൽ നിന്ന് ആളുകളെ പിന്മാറുക, ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ആക്രമണമാണ് എന്ന നിലയിൽ ഒരു ഭീ ഒരു ഭീതി പരത്താൻ വേണ്ടി ട്രംപ് ഒരു ടെസ്റ്റ് ഡോസ് അടിച്ചു. ഇറാൻ അപ്പം തന്നെ അപ്പുറത്ത് അടുത്ത ടെസ്റ്റ് ഡോസ് അടിച്ചു. അവരും ആകാശം പൂട്ടി, അടിക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ചടിക്കാൻ തയ്യാറാണ് എന്ന നിലയിലേക്ക് നിലപാടെടുത്തു. എന്ന് മാത്രമല്ല, തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞ യുവാവിനെ ഇരുട്ടറയിലടച്ച ഏകാന്ത തടവിന് വിധിച്ചു. അതും ഇറാൻ പറയുന്നത് എന്തായിരിക്കും അമേരിക്കയുടെ പ്രതികരണമെന്നറിയാൻ വേണ്ടി ഞങ്ങൾ ചെയ്തതാണെന്നാണ്. അതായത് ഈ വിഷയത്തിൽ ഞങ്ങൾ പ്രക്ഷോഭകരെ കൊല്ലാൻ തീരുമാനിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രക്ഷോഭത്തിന് മുന്നിൽ നിൽക്കുന്ന രാജ്യവിരുദ്ധരായ ആളുകൾ അമേരിക്കൻ ഏജന്റുമാരാണോ, അമേരിക്കയ്ക്ക് അവരോട് എത്രത്തോളം താല്പര്യമുണ്ട് എന്നറിയാൻ വേണ്ടി ഇറാൻ പലതരത്തിലുള്ള പണികളും ചെയ്യുന്നുണ്ട്. പല റെയ്ഡുകൾ നടത്തുന്നുണ്ട്, പലരെയും പിടിക്കുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്. ഏതാണ്ട് ഇരുപതിനായിരത്തോളം പേരെ ഇതോടകം കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ട്. ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ മൂവായിരത്തിലധികം പേർ മരിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നിരവധി ആളുകൾ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ചാരന്മാരാണ്. അപ്പോൾ അത്തരം ചാരന്മാരാണോ പിടിയിലായവർ? തങ്ങൾ കൊലപ്പെടുത്താൻ കൊലപ്പെടുത്തുമെന്ന് പ്രഖ്യാപിക്കുന്നവർ അമേരിക്കയുടെ ചാരന്മാരാണോ, വിധ്വംസക ശക്തികളുടെ ഭാഗമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇറാൻ പല തന്ത്രങ്ങളും പ്രയോഗിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരാളെ തൂക്കി, ഒരു പയ്യനെ, ഇരുപത്താറ് വയസ്സോ മറ്റുള്ള ഒരു പയ്യനെ തൂക്കിക്കൊല്ലുമെന്ന കാര്യം ഇറാൻ പ്രഖ്യാപിച്ചു. അപ്പോഴേക്കും ട്രംപ് വിറളി പിടിച്ചു വന്നു. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? വിധ്വംസ വിധ്വംസക ശക്തികൾക്ക്, ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾക്ക് നേതാക്കളുമായൊക്കെ ബന്ധമുണ്ട്, അല്ലെങ്കിൽ അതിൽ ഒരു കണക്ഷൻ ഉണ്ട് എന്ന് ഇറാൻ മനസ്സിലായി. അത് ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, സൗദിയുടെ വിദേശകാര്യമന്ത്രിയുമായിട്ട് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി സംസാരിച്ചു. ഞങ്ങൾ കൃത്യമായി തന്നെ തിരിച്ചടിക്കും, ശക്തമായി ഈ പ്രക്ഷോഭകരെ അടിച്ചമർത്തുമെന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഇറാൻ തങ്ങളുടെ നിലപാടിൽ ഉറച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ മൂന്നാഴ്ച കഴിഞ്ഞിട്ടും ഇറാൻ ഇപ്പോൾ താഴെ വീഴും, ഇസ്ലാമിക ഭരണം തീരുമെന്ന് പറഞ്ഞവർക്ക് തൃപ്തി കിട്ടുന്ന വിധത്തിൽ ഇറാനിലൊന്നും സംഭവിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഇറാൻ തിരിച്ചു വരികയാണ്. ഇറാൻ തിരിച്ചു വരികയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇറാനിൽ, ഈ ജനങ്ങൾ ഇറങ്ങുകയാണ് ഇറാൻ ഭരണകൂടത്തിന് പിന്തുണയുമായിട്ട്. അപ്പോൾ അമേരിക്ക അമേരിക്ക തന്നെ അവരുടെ സ്വരം മയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. നോക്കുക, Iran protest updates, Trump appears to soften rhetoric after Iran threats എന്ന് പറഞ്ഞിട്ട് ഇറാന്റെ ഭീഷണിക്ക് ശേഷം ട്രംപ് മയപ്പെടുന്നു എന്ന നിലയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട്, അല്ലെങ്കിൽ ട്രംപ് എത്ര പെട്ടെന്ന് പിന്മാറിയതിൻ്റെ കാരണം, അല്ലെങ്കിൽ ട്രംപ് ഭയപ്പെട്ട് നിൽക്കുന്നതിന് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട റീസൺ അതെനിക്ക് തോന്നുന്നത് ദാ മീഡിയ വൺ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നോക്കുക, ഇത്തവണ ബുള്ളറ്റിന് പിഴയ്ക്കില്ല, ട്രംപിന് ഭീഷണിയുമായി Iran state channel A F P report എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഏത് സമയത്തും ആക്രമണമുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്കിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ വധഭീഷണിയുമായി ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ. നോക്കുക, ഇത്രയും കാലമായിട്ട് ഇറാനിലേക്ക് ആക്രമണം നടത്തുമെന്ന് ട്രംപ് പറയുന്നതല്ലാതെ ചെയ്യുന്നില്ല. ട്രംപ് ഒരു ഒരു ഘട്ടത്തിലും ഖാംനയെ വധിക്കുമെന്നോ അല്ലെങ്കിൽ വെനസ്വേലൻ പ്രസിഡന്റിന് സംഭവിച്ചത് ഇറാനിലും സംഭവിക്കുമെന്നോ ട്രംപ് പറഞ്ഞിട്ടില്ല. ട്രംപ് ആയത്തുള്ള അലി ഖാംനയെ വ്യക്തിപരമായി കടന്നാക്രമിച്ചുകൊണ്ട് ആ പേരെടുത്തു പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഒരു വെല്ലുവിളി ഈ സമയങ്ങളിൽ നടത്തിയിട്ടില്ല. പക്ഷേ ഇറാൻ സർക്കാർ വേണ്ടി വന്നാൽ ട്രംപിനെ തട്ടും എന്ന് കൃത്യമായി പറയുകയാണ്. അതിനുശേഷമാണ് ട്രംപ് മയപ്പെട്ടത് എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ സംപ്രേഷണം ചെയ്യപ്പെട്ടു തുടങ്ങിയത്. നോക്കുക, ഇത്തവണ ബുള്ളറ്റിന് ലക്ഷ്യം തെറ്റില്ല എന്നാണ് ട്രംപിന് നേരെയുള്ള വധശ്രമ ചിത്രങ്ങൾ സംപ്രേഷണം ചെയ്ത് ഇറാൻ ഭീഷണി ഉയർത്തിയത്. ഇറാനിയൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ടി വിയിലാണ് ഈ മുന്നറിയിപ്പ് സംപ്രേഷണം ചെയ്തതെന്നാണ് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പെൻസിൽവാനിയയിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ ട്രംപിന് നേരെ നടന്ന വധശ്രമത്തിൻ്റെ ചിത്രങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇറാനെതിരെ സൈനിക നീക്കത്തിന് ട്രംപ് തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ടെഹ്റാന്റെ ഭാഗത്തു നിന്നുള്ള ഈ വെല്ലുവിളി ഉണ്ടായിരിക്കുന്നത്. ഇറാനിലെ ആഭ്യന്തര അസ്വസ്ഥതകൾ ട്രംപ് ഭരണകൂടം മുതലെടുക്കുകയാണെന്നും ഭരണകൂടത്തെ അട്ടിമറിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ശ്രമിക്കുന്നുണ്ടെന്നും ഇറാൻ ആരോപിച്ചു. വീണ്ടും അതേസമയം യുദ്ധഭീതിക്കിടെ നിലപാട് മയപ്പെടുത്തി ട്രംപ് രംഗത്തെത്തി. പ്രക്ഷോഭകരെ കൊലപ്പെടുത്തുന്നതും തൂക്കിലേറ്റുന്നതും ഇറാൻ നിർത്തിവെച്ചതായ റിപ്പോർട്ട് ലഭിച്ചു എന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ട്രംപ് പ്രഖ്യാപിച്ചതാണ്, അല്ലാതെ ഇറാൻ അങ്ങനെ പ്രതിഷേധക്കാർക്കെതിരായ നടപടികളിൽ ഒരു അയവും വരുത്തിയിട്ടില്ല. ഒരു തടവുകാരനെ തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞു ട്രംപ്. അങ്ങനെയെങ്കിൽ ഞങ്ങൾ വീണ്ടും ആക്രമിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇറാൻ പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു, ഇവൻ എത്രത്തോളം അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചെയ്തതാണ്, അവനെ കൊല്ലുന്നില്ല, മറിച്ച് ഇരുട്ടറയിൽ അടച്ചേക്കുകയാണ്, ഏകാന്ത തടവ്. കൊല്ലുന്നതായിരുന്നു ഭേദമെന്ന് അവന് തോന്നും. ആ നിലയിലേക്കാണ് പ്രക്ഷോഭകരെ ഇറാൻ ഇപ്പോഴും കൈകാര്യം ചെയ്യുന്നത്. ഇന്നലെ രണ്ടായിരത്തി നാനൂറ് പേർ മരിച്ചു എന്നാണ് കണക്ക്. പക്ഷേ ഇന്ന് മൂവായിരത്തി അറുന്നൂറ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്, ഔദ്യോഗിക കണക്ക്. അപ്പോൾ തന്നെ മരണസംഖ്യ കൂടിയിട്ടുണ്ട്. പ്രക്ഷോഭകരെ കൊലപ്പെടുത്തുന്നുണ്ട്, അവരുടെ അന്താരാഷ്ട്ര ബന്ധം കണ്ടെത്തുന്നുണ്ട്, പല ചാരന്മാരെയും മൊസാദിൻ്റെ ഉൾപ്പെടെ ചാരന്മാരെ തടവിലിട്ട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഏതാണ്ട് ഇരുപതിനായിരത്തിന് പന്ത്രണ്ടായിരം മുതൽ ഇരുപതിനായിരം വരെ വരുന്ന പ്രക്ഷോഭകരെ കൊലപ്പെടുത്തിയെന്ന് ചില ഏജൻസികൾ അനൗദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഭൂരിഭാഗവും പ്രക്ഷോഭകരാണ്. അത് ഈ പറയുന്ന പ്രക്ഷോഭകർ മാത്രമല്ല, വിധ്വംസക ശക്തികൾ, രാജ്യവിരുദ്ധരായിട്ട് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പങ്ക് വാങ്ങിച്ചിട്ട് ഈ ഇറാനിൽ വലിയ ആക്രമണം ഉണ്ടാക്കാൻ വന്നവരാണ് എന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകൾ, അത് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് അങ്ങനെയുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ ഇറാൻ കൃത്യമായി പണിയെടുക്കുന്നുണ്ട് അവിടെ. ഇപ്പോൾ ഇറാൻ പ്രക്ഷോഭകരെ പിടികൂടുന്നത് നിർത്തിവെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവൻ എണ്ണത്തിനെയും തൂക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ ട്രംപ് ഇപ്പോൾ പറയുന്നത് എന്താ? ഇറാനിൽ സമാധാനം വരികയാണ്, ഇറാനിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങുകയാണ്, ഇറാൻ ഈ പ്രക്ഷോഭകർക്കെതിരായ നടപടി അവസാനിപ്പിച്ചു എന്നാണ്. അതിൻ്റെ അർത്ഥം പ്രക്ഷോഭം ഇല്ലാതായി എന്നാണ്. ഓരോരോ പ്രദേശങ്ങളിലെയും പ്രക്ഷോഭം ഇല്ലാതാക്കി ഇറാൻ ഭരണകൂടം അവിടം പിടിച്ചെടുക്കും തോറും ഈ പറയുന്ന പ്രക്ഷോഭകരുടെ എണ്ണം കുറയും. ട്രംപ് പറയുന്നത് അവിടെ ഇപ്പോഴും വലിയ പ്രക്ഷോഭമാണ്, ഞാൻ പറഞ്ഞതുകൊണ്ട് ഇറാൻ പേടിച്ചു എന്നാണ്. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അവിടെ പ്രക്ഷോഭം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ട്രംപാണ് പേടിച്ചത്. തട്ടിക്കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറാൻ്റെ ചാനൽ സംപ്രേഷണം ചെയ്യുമ്പോൾ ചിലപ്പോൾ ട്രംപ് പേടിച്ചിട്ടുണ്ട്. ട്രംപിന് വെല്ലുവിളിക്കാനും ഭീഷണി മുഴക്കാനും വീരവാദം പറയാനും നുണ പറയാനൊക്കെ പറ്റൂ. പക്ഷേ ഇറാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും, ചെയ്തിട്ടുണ്ട്. അതായിരിക്കാം ഒരുപക്ഷെ ട്രംപിന് വലിയ ഭീഷണി ആയത്, അല്ലെങ്കിൽ ഭയം വന്നത്. എന്തായാലും ട്രംപ് പറയുന്നത് പോലെയൊന്നുമല്ല ഇറാനിലെ കാര്യങ്ങൾ വരുന്നത്. ഇറാൻ ശക്തമായിട്ട് തന്നെ ട്രംപിനെതിരെ അല്ലെങ്കിൽ പ്രക്ഷോഭകർക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലപാടുകൾ മയപ്പെടുത്തിക്കൊണ്ട് ട്രംപും രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇറാനെ ആക്രമിക്കാൻ കഴിയില്ല എന്ന്, ആക്രമിച്ചാൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് ട്രംപ് തിരിച്ചറിയുന്നു. ഇനി എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പറഞ്ഞ് ഒത്തുതീർപ്പാക്കി ഒടുവിൽ ഞാൻ കാരണം എന്നെ പേടിച്ച് അവർ നിർത്തി എന്ന് വരുത്തി തീർക്കണം. അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ട്രംപ് നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇറാനെ ആക്രമിക്കും എന്നതടക്കമുള്ള ട്രംപിൻ്റെ സകല വീരവാദങ്ങളും ചീറ്റിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇറാൻ്റെ തിരിച്ചടിയിൽ ട്രംപ് വിറച്ചിരിക്കുന്നു. അത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇറാൻ തിരിച്ചു വരികയാണ്.